Praise the Lord. അമ്മ മാതാവിനും ഈശോനും കോടാനുകോടി നന്ദി. ഞാൻ 2022-ലാണ് ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ വൈഫ് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് കണ്ടാണ് ഞാൻ ഉടമ്പടിയിലേക്ക് തന്നെ വരുന്നത്. 2022-ന് മുന്നേ ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളിലും ബാക്കി പള്ളിയിൽ പോക്കും അങ്ങനെ ഒരു കാര്യങ്ങളിലും ഇടപെടാത്ത ഒരു വ്യക്തിയായിരുന്നു. 2022-ൽ എനിക്ക് പെട്ടെന്ന് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെട്ടതിൽ ഞാൻ എല്ലാ ദിവസവും ജോബുകൾ അപ്ലൈ ചെയ്യുന്നു. ഒരു ജോബും എനിക്ക് കിട്ടിയില്ല. ഓൾമോസ്റ്റ് ഒരു 10 മാസം വരെ എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. ഞാൻ ഉടമ്പടിയിൽ എല്ലാ കാര്യങ്ങളും എൻ്റെ ഭാര്യയോട് ചേർന്ന് എല്ലാം പാലിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് എന്താണ് അതിൽ കുറവെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവസാനമായാണ് എനിക്കറിഞ്ഞത്, എൻ്റെ ഭാര്യ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യയുടെ ചേട്ടൻ ഭാര്യയുടെ അടുത്ത് ഇതേവരെ സംസാരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്കതൊരു കുറവായിട്ട് തോന്നി, ഉടമ്പടിയിലുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ അടുത്ത് ഞാൻ 7-ാം മാസം തൊട്ട് ഞാൻ പറഞ്ഞിട്ടിരിക്കുകയാണ്, ചേട്ടൻ്റെ കൂടെ സംസാരിക്കണം, ചിലപ്പോൾ ഇതായിരിക്കും നമ്മുടെ തടസ്സം എന്ന്. പക്ഷേ വൈഫിന് ഒരിക്കലും സംസാരിക്കാനായിട്ടൊരു മനസ്സ് തോന്നിയില്ല. പിന്നെ 10-ാം മാസം ഞാനിങ്ങനെ ആവർത്തിച്ച് ഏഴാം മാസം തൊട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ 10-ാം മാസം വൈഫിന് മനസ്സ് തോന്നി ചേട്ടനോട് വിളിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു. വിളിച്ചപ്പോൾ എടുത്തത് ചേട്ടൻ്റെ ഭാര്യയായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ ഭാര്യ ഇതുപോലെ ചേട്ടൻ്റെ അടുത്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടന് ബിസിയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ദൈവം നമ്മൾ സംസാരിക്കും പറ്റാത്ത ആൾക്കാരോട് സംസാരിക്കണം എന്നാണല്ലോ ഉടമ്പടിയിലുള്ളത്. അപ്പം നീ എന്തായാലും ട്രൈ ചെയ്ത്, അതുകൊണ്ട് നമ്മളത് കുഴപ്പമില്ല, സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്കത് നീ വിളിച്ചെന്നെങ്കിലും അറിഞ്ഞല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരാഴ്ച പോലും ആയില്ല, പെട്ടെന്ന് എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. ഞാൻ ബഹ്റിനിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ വെച്ച് ഇൻ്റർവ്യൂ കോൾ വന്നപ്പോൾ ഞാൻ പോകുന്ന സ്ഥലത്ത് HR-നെ പെട്ടെന്ന് കണ്ടപ്പോഴാണ് HR-ന് മാനേജർ ഒരു സ്ത്രീയായിരുന്നു, ഗർഭിണിയായ സ്ത്രീ. മാതാവ് എങ്ങനെ ആണ് നമ്മൾ നേരിട്ട് കണ്ടാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെ ഒരു വ്യക്തിയായിരുന്നു. പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇതുപോലെ കമ്പനിയിൽ ഇതാണ് മാക്സിമം സാലറി ഞങ്ങൾ ഓഫർ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഒരു HR-ഉം ഒരിക്കലും ആരുടെ അടുത്തും സാലറി പാക്കേജിനെ കുറിച്ചൊന്നും പറയത്തില്ല, നമ്മളോടാണ് ചോദിക്കുന്നത് എത്ര സാലറി വേണമെന്ന്. അപ്പോൾ അങ്ങനെ സാലറി ഇതുപോലെ ഈ പാക്കേജാണെന്ന് പറഞ്ഞു. എനിക്കിവിടെ നാട്ടിൽ നിന്ന് കൃപാസനത്തിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് ഉടമ്പടി വസ്തുവായ ഉപ്പ് എനിക്ക് ഒരു വ്യക്തി കൊണ്ടുവന്ന് തന്നായിരുന്നു. അപ്പോൾ ഞാനത് ഫയലിൽ അത് ഉടമ്പടി ഒപ്പിട്ടിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് എൻ്റെ റെസ്യൂമിലൊക്കെ. അപ്പം ഞാൻ എൻ്റെ റെസ്യൂം കൊണ്ടുപോയി ആ ഉപ്പിട്ട റെസ്യൂമാണ് ഞാൻ കൊടുത്തത്. പക്ഷേ അത് നോക്കിയപ്പോൾ പുള്ളിയുടെ കയ്യിൽ ഇനിയൊരു റെസ്യൂം ഉണ്ടായി. ആ ഉപ്പിട്ട റെസ്യൂം അവിടെ ടേബിളിൽ വെച്ചിട്ട് ആ റെസ്യൂം പഴയ റെസ്യൂമായിരുന്നു എൻ്റെ. അതിൽ വളരെ അത്രയും എക്സ്പീരിയൻസും കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യാത്ത ഒരു നോർമൽ CV ആയിരുന്നു. പക്ഷേ പുള്ളി ചോദിച്ച രണ്ടേ ചോദ്യങ്ങളാണ്: എപ്പോൾ ജോയിൻ ചെയ്യും, എത്ര ശമ്പളം വേണമെന്ന്. ശമ്പളം ഓൾറെഡി HR പറഞ്ഞുകൊണ്ട് ഞാൻ അത് തന്നെ പറഞ്ഞു. അത് പുള്ളി സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്നായിരുന്നു എനിക്ക് എല്ലാം സംഭവിച്ചത്. ഒരു ചെറിയ കാര്യത്തിൽ നമ്മൾ വിട്ടുപോയതിൽ പെട്ടെന്ന് എല്ലാം ശരിയായെന്നുള്ളൊരു ഫീലിംഗായി. പിന്നെ ഈ 10 മാസത്തിൽ ഞാൻ അവിടെ ഗൾഫിൽ എല്ലാവർക്കും അറിയാം, അവിടെ ഒരു മാസം റെൻറ്റ് കൊടുത്തില്ലെങ്കിലും നമുക്ക് അവിടുത്തെ അറബികളായാലും ഏറ്റവും കൂടുതൽ പ്രശ്നമാണ് നമുക്ക്. പക്ഷേ ഞാൻ 10 മാസമായിട്ട് റെൻ്റൊന്നും കൊടുത്തില്ല. അതിനു മുന്നേയും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുള്ളി ചോദിക്കുമെന്നെങ്കിലും എനിക്ക് ആ റെൻറ്റ് എനിക്ക് ജോലിയില്ല എന്നുള്ളതുകൊണ്ട് പുള്ളി കുഴപ്പമില്ല എന്നുള്ള പോലത്തെ രീതിയിലാണ് പുള്ളി സംസാരിച്ചത്. അത്രയും ഹാർഷായിട്ടോ ഒന്നും ബിഹേവ് ചെയ്തില്ല. പക്ഷേ എനിക്ക് ജോലി കിട്ടി എന്ന് അറിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് ഇനി ഇലക്ട്രിസിറ്റിയുടെ പേയ്മെൻറ്റ് ഞാൻ ചെയ്യത്തില്ല, നീ റെൻറ്റും കൊടുക്കുന്നില്ല, ഇലക്ട്രിസിറ്റിയുടെ ഞാനാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് പെട്ടെന്നൊരു ജോലി കിട്ടി. പിറ്റേ ദിവസം തന്നെ എനിക്ക് ഇലക്ട്രിസിറ്റി അവിടെ കട്ട് ചെയ്തു. അവിടുത്തെ ഗൾഫിൻ്റെ ചൂടിൽ നിങ്ങൾക്കറിയാം, ഒരിക്കലും നമുക്ക് ഒരു മണിക്കൂർ പോലും നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ ഒരാഴ്ച വീതം ഫുൾ ആൻഡ് ഫുള്ള് ഇലക്ട്രിസിറ്റി ഇല്ലാണ്ട് വെറുതെ മെഴുകുതിരി മാത്രം കത്തിച്ച് അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച കടന്നുപോയി. അപ്പോൾ എനിക്ക് ഒരാഴ്ചത്തെ ശമ്പളം കിട്ടി, പുതിയ ജോലിക്ക് ജോയിൻ ചെയ്ത ശമ്പളം കിട്ടി. ഞാൻ വീട് മാറി അങ്ങനെ വേറെ വീട്ടിലേക്ക് താമസത്തിലേക്ക് പോയി. പിന്നെ ഞാൻ ഒരു ദിവസം പോലും കുർബാന മുടങ്ങാറില്ല. എല്ലാ ദിവസവും ഞങ്ങൾ കുർബാനക്ക് പോകാറുണ്ട്. അപ്പോൾ ഈ 10 മാസത്തിൽ എൻ്റെ ജോലി പോയതിൽ കുറേ കടബാധ്യതയിലേക്ക് ഉള്ളായി. കുറഞ്ഞതൊരു 25 ലക്ഷത്തിൻ്റെ അടുക്കെ കടബാധ്യതയിലേക്ക് ഞാൻ പോയി. പലിശയും എല്ലാം കൂടി പ്രശ്നങ്ങളിലേക്ക് ഞാൻ പോയി. എൻ്റെ അവിടുത്തെ ബാങ്കുകളിലെ സിബിൽ സ്കോർ എന്ന് പറയും, അതെല്ലാം വളരെയധികം മോശമായിരുന്നു. എനിക്ക് ഒരു ബാങ്കും അവിടെ ബഹ്റിനിൽ ലോണ് കൊടുക്കത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ജോലി കിട്ടി ഒരു 2-3 കൊല്ലമായിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ബാങ്കുകളിലും. പക്ഷേ ഒരു ബാങ്കുകളിലും എനിക്ക് ലോൺ അനുവദിക്കുന്നില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് മാതാവിൻ്റെ പെരുന്നാൾ സെപ്റ്റംബർ മാസം 10 ദിവസത്തെ പെരുന്നാൾ അവിടെ പള്ളിയിൽ ആഘോഷിച്ചായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാനിങ്ങനെ ജസ്റ്റ് പ്രാർത്ഥിച്ചു, ഇതുപോലെ ജപമാല റാലിക്ക് എനിക്ക് പോകാനായിട്ട് വളരെയധികം താല്പര്യമുണ്ട്. ഇന്നേ വരെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇത് സംഭവിക്കില്ലെന്ന് എനിക്ക് അറിയാം, എന്നാലും മാതാവിനോട് ചോദിക്കുന്നു എന്ന് ആ ഒരു വിശ്വാസത്തിൽ ഞാനിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് മാതാവിൻ്റെ പെരുന്നാൾ കഴിയുമ്പോൾ എനിക്ക് ഒരു റിസൾട്ട് തരണം എന്നായിരുന്നു. ഞാൻ ഒരു ദിവസം എൻ്റെ കടങ്ങളെല്ലാം ഞാനും എൻ്റെ ഭാര്യയും കൂടി വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത് ഞാൻ വൈഫിന് അയച്ചായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്ത് ഇത്ര കടങ്ങളുണ്ടെന്ന്. അത് എല്ലാ ദിവസവും ഞാൻ മാതാവിൻ്റെ പെരുന്നാളിന് പോകുമ്പോൾ ആ മാതാവിൻ്റെ കാലിൽ ഇങ്ങനെ വാട്സാപ്പ് മെസ്സേജ് മാത്രം ഓപ്പൺ ചെയ്യും. എന്നിട്ട് ആ കാലിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എന്തെങ്കിലും ചെയ്യണേ എന്ന്. മൂന്നാമത്തെ ദിവസം കഴിഞ്ഞു. നാലാമത്തെ ദിവസം ഞാൻ ആ വാട്സപ്പ് മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ "Your message has been deleted" എന്നുള്ള ആ ഒരു സെൻറ്റൻസാണ് ഞാൻ കണ്ടത്. ഞാൻ കണ്ടപ്പോൾ വളരെയധികം ഷോക്കായിപ്പോയി. എന്തെന്നാൽ അത്രയും ആലോചിച്ചൊക്കെയാണ് ഓരോ കടങ്ങളും കാര്യങ്ങളും എല്ലാം ടൈപ്പ് ചെയ്ത് വെച്ചിരുന്നത്. ഞാൻ നേരെ എൻ്റെ ഭാര്യയുടെ അടുത്ത് പോയി ചോദിച്ചു, ഇതുപോലെ എന്ത് പറ്റി, ഇത് കടങ്ങൾ ഇങ്ങനെ വെച്ചിരുന്ന നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ച കാര്യങ്ങൾ നീ വല്ലതും ഡെലിറ്റ് ചെയ്താന്ന് ചോദിച്ചു. അപ്പോൾ വൈഫ് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മൊബൈൽ യൂസ് ചെയ്തിട്ട് പോലുമില്ല, ഇത് ഉറപ്പായിട്ടും അമ്മ മാതാവാണ് ഡെലിറ്റ് ചെയ്തേക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ക്ലിക്കായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തൊക്കെയോ മാതാവ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു രീതിയിൽ ഞാൻ വളരെയധികം വിശ്വസിച്ചു. അതിനു മുന്നേ ഈ റെൻറ്റിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ റെൻറ്റ് ഓരോ മാസങ്ങളും ഞാൻ ഒരു ചെറിയ എമൗണ്ടായിട്ട് ഞാൻ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അടച്ചുകൊണ്ടായിരുന്നേച്ചത്. അപ്പോൾ പെട്ടെന്ന് ആ അവിടുത്തെ ഓണർ എനിക്ക് എതിരായിട്ട് ഒരു കേസ് കൊടുത്തു. ഈ പൈസ മൊത്തം വേണം എന്നും പറഞ്ഞ് എനിക്ക് കേസ് കൊടുത്ത് ട്രാവൽ ബാൻ ആക്കി. എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും പറ്റില്ല. ആകെ കടങ്ങളും എല്ലാ പ്രശ്നങ്ങളിലും ഞാൻ കുടുങ്ങി. അവസാനം ഞാനിങ്ങനെ കോർട്ടും കേസുമായിട്ട് ഓരോ ദിവസങ്ങൾ കയറി ഇറങ്ങുമായിരുന്നു. കോർട്ടിങ്ങനെ വിധി പറഞ്ഞ് വിധി പറഞ്ഞ് നീണ്ടു നീണ്ടു പോവായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കേസ് കുറച്ചും കൂടി സ്ട്രോങ് ആയി എന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലേക്ക് ആകുന്ന ഒരു ദിവസം എത്തി. അപ്പോൾ ഞാനിങ്ങനെ പള്ളിയിൽ നിൽക്കുമ്പോൾ ഒരു കൂട്ടുകാരനോട് ഇങ്ങനെ ജസ്റ്റ് ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു, നാളെ ഇതുപോലെ പ്രശ്നമാണ്, നാളെ എന്താവുമെന്ന് അറിയില്ല, ഇത്ര പൈസ അടക്കാനുണ്ട്, ഞാൻ ഓണറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടും പുള്ളിയൊന്നും കേസ് പിൻവലിക്കുന്ന പോലെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്നാണ് ആ കൂട്ടുകാരൻ പറയുന്നത്, ഞാൻ ഇന്നൊരു ലോൺ എനിക്ക് പേഴ്സണലായിട്ട് ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു, അപ്പോൾ അത് നീ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല, ഞാനത് ഓൾറെഡി സാങ്ഷനായി, ഇനി നാളെ എനിക്ക് അമൗണ്ട് കിട്ടും എന്നുള്ള രീതിയിലാണ് നിൽക്കണം, ഞാൻ വേണമെങ്കിൽ അവരോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് പുള്ളി സംസാരിച്ചിട്ട് നിനക്ക് എത്ര അമൗണ്ട് വേണമെന്ന് പറഞ്ഞു ചോദിച്ചു. അപ്പോൾ ഞാൻ പുള്ളിയടുത്ത് ഇത്ര അമൗണ്ട് എനിക്ക് കൊടുത്താലേ ഈ കേസ് പിൻവലിക്കുള്ളൂ എന്നുള്ള പോലെ പുള്ളി പറയുന്നെന്ന് പറഞ്ഞ് അവസാനം പുള്ളി ഉടനെ പുള്ളിയുടെ ലോൺ അല്ലാതെ എൻ്റെ അമൗണ്ടും കൂടി പുള്ളി ആഡ് ചെയ്ത് എനിക്ക് വേണ്ടി പുള്ളി ലോൺ എടുത്ത് പിറ്റേ ദിവസം തന്നെ ആ അമൗണ്ടും എനിക്ക് പുള്ളി കൊണ്ടുവന്ന് കയ്യിൽ തന്നു. വളരെയധികം അത്ഭുതമായിരുന്നു, എന്തെന്ന് പറയാനറിയില്ല. മാതാവിൻ്റെ ഓരോ പ്രവൃത്തികൾ എന്നെക്കൊണ്ട് വിശ്വസിക്കാൻ പറ്റാണ്ടായി. മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത് അടയാളം ഞാനൊന്നും ചോദിച്ചില്ലെങ്കിൽ പോലും ഓരോ അടയാളങ്ങൾ വഴി മാതാവ് ഞങ്ങളിൽ പ്രവർത്തിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ട്രാവൽ ബാൻ മാറി ആ ഒരു പൈസ അടച്ചതോടെ. പിന്നെ ഞാൻ ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഈ പെരുന്നാളിന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ മെസ്സേജ് ഡിലീറ്റായി കഴിഞ്ഞ് ലാസ്റ്റ് ദിവസം ഒരു 2 ദിവസം എന്തോ ഉള്ളു പെരുന്നാളിന്. അപ്പോൾ മാതാവിനെ ലാസ്റ്റ് ദിവസം നമ്മൾ എടുത്തു വെക്കണം. മാതാവിനെ അകത്ത് പള്ളിയുടെ അകത്ത് കൊണ്ടുപോയി വെക്കുന്ന ഒരു ഇതുണ്ട്. പള്ളിയിൽ നിന്ന് മാതാവിനെ ഫാദറിൻ്റെ റൂമിൽ കൊണ്ടുപോയി വെക്കുന്ന. അതിൻ്റെ മുന്നത്തെ ദിവസം ഞാൻ വെറുതെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ലുലുവിൽ പോയായിരുന്നു. അപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ പോയപ്പോൾ ഒരു ബാങ്കിൻ്റെ ഒരു സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. ആ ബാങ്കിൻ്റെ വ്യക്തി എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് ഇതുപോലെ ഞങ്ങൾ ക്രെഡിറ്റ് കാർഡും ലോണൊക്കെ തരുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഒരിക്കലും എനിക്ക് ലോണോ ക്രെഡിറ്റ് കാർഡോ ബാക്കിയൊന്നും കിട്ടത്തില്ല, എന്നാൽ എൻ്റെ സിവിൽ സ്കോർ ഒന്നുമില്ല, അല്ലാണ്ട് എനിക്ക് പല പ്രശ്നങ്ങളായി ഒരു ബാങ്കും എനിക്ക് ലോണ് തരില്ല എന്നാണ് 2 കൊല്ലങ്ങളായിട്ട് ഞാൻ ഓരോ ബാങ്കുകളിൽ പോകുമ്പോൾ ഞാൻ കേൾക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയുടെ രീതിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല ഇൻസെൻറ്റീവ് എന്തെങ്കിലും കിട്ടുമായിരിക്കും, ഓക്കെ നിങ്ങൾ അപ്ലൈ ചെയ്തോ, പക്ഷേ കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പുള്ളിയുടെ അടുത്ത് ഡീറ്റെയിൽ മാത്രം കൊടുത്തിട്ട് പോന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇതുപോലെ അപ്ലൈ ചെയ്ത് 85% 90% ആയി, എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. ഞാനും വിചാരിച്ചു ഓക്കെ ഇതൊക്കെ എല്ലാം നടക്കുന്നതാണ്, നമ്മൾ പണ്ടും കണ്ടതാണ്, 85-90% കഴിയും, പിന്നെ പുള്ളി ആരെങ്കിലും വിളിച്ചിട്ട് പറയും ഇതുപോലെ നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങളുടെ സ്കോറില്ല എന്നാണ്. പക്ഷേ പുള്ളി വിളിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങളുടെ സിവിൽ സ്കോറെല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വളരെയധികം അത്ഭുതപ്പെട്ടു പോയി, എന്താണ് സംഭവിക്കുന്നതെന്ന് ഒന്നും അറിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ പുള്ളിയുടെ റിപ്ലൈ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ കൂടി ആരോ പറയുന്നുണ്ട്, നീ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത വ്യക്തിയാണെന്നുള്ളത് പുള്ളിയുടെ അടുത്ത് പറ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനും വിചാരിച്ചു പറയാമെന്ന് വിചാരിച്ചു, പിന്നെ മടിച്ച് പറഞ്ഞില്ല. അപ്പോൾ പുള്ളി അന്ന് രാത്രി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതുപോലെ നിങ്ങളുടെ ലോൺ റിജക്റ്റ് ആയിപ്പോയി, എന്തെന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിസയിൽ എന്തോ പ്രശ്നമുണ്ട് കമ്പനിയുടെ ഇതിൽ, അതുകൊണ്ട് കിട്ടത്തില്ല എന്നുള്ള പോലെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ലോൺ കിട്ടത്തില്ലെന്ന്. നിങ്ങളും പറഞ്ഞിട്ട് കേട്ടില്ല, ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞ് പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, വേറെ ഒരു ലോണുണ്ട്, ഞാൻ ഒന്നും കൂടി ലാസ്റ്റ് ട്രൈ ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ കുഴപ്പമില്ല, എന്തായാലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും പറഞ്ഞു. അന്നാണ് മാതാവിൻ്റെ പെരുന്നാൾ കഴിയാറാവുന്ന ദിവസം അടുക്കാറായി. അപ്പോൾ പുള്ളി ഒന്നും കൂടി അപ്ലൈ ചെയ്തു, ലോൺ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ വിളിച്ചിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞു, 95% നിങ്ങളുടെ പ്രോസസ്സ് കഴിഞ്ഞു, ഇനിയൊരു 5% കൂടിയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അന്ന് തിങ്കളാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് പുള്ളിയെടുത്ത്, നിങ്ങൾക്ക് കൃപാസനത്തിനെ കുറിച്ച് അറിയാമോന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പുള്ളി ഒരു ഹൈന്ദവനാണ്. അപ്പോൾ പുള്ളി പറഞ്ഞപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത വ്യക്തിയാണ് ഞാൻ. അമ്മ മാതാവിനെ എനിക്ക് 95% ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ 5% ഉറപ്പായിട്ടും അമ്മ മാതാവ് ചെയ്യും. എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് വെച്ചാൽ എനിക്കെല്ലാം ചൊവ്വാഴ്ചകളിലാണ് നടക്കുന്നത്. അപ്പോൾ നാളെ ചൊവ്വാഴ്ചയാണ്, അപ്പോൾ നാളെ എൻ്റെ ലോൺ പാസ്സാകും, നിങ്ങളത് കാണാൻ തന്നെ പോണത് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി തിരിച്ചെൻ്റെ അടുത്ത് പറഞ്ഞ്, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് എന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു. അതേപോലെ തന്നെ അന്ന് രാത്രി മാതാവിനെ പള്ളിയുടെ അകത്തുനിന്ന് അച്ഛൻ്റെ റൂമിൽ കൊണ്ടുവന്ന് വെക്കുന്ന ഒരു പരിപാടി ഉണ്ടായി. എല്ലാം പെരുന്നാൾ കഴിഞ്ഞു, മാതാവിനെ ഞാൻ കൊണ്ടുവന്ന്, ഞാനും ഒന്ന് രണ്ട് വ്യക്തികൾ പൊക്കി കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അന്ന് രാത്രി ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വന്നില്ലെന്നേ ഉള്ളൂ. അത്രക്കത്ര എനിക്ക് ടെൻഷനാണ്. എന്തെന്നാൽ എൻ്റെ ജീവിതം തന്നെ മാറുന്ന ഒരു സംഭവമാണിത്, ഈ ലോൺ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ രാത്രി പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞായിരുന്നു, മാതാവേ നാളെ എനിക്ക് വന്ന് ഈ ലോൺ യെസ് ഓർ നോ എന്നുള്ളത് എനിക്കൊരു 9:30 മണിക്കുള്ളിൽ എങ്ങനെയെങ്കിലും മാതാവിൻ്റെ അവിടെ 9:30 മണിക്കാണ് ഇവിടുത്തെ ധ്യാനം തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതുപോലെ 9:30 മണിക്കുള്ളിൽ എനിക്ക് റിസൾട്ട് അറിയണം, അമ്മ മാതാവ് എന്തായാലും എനിക്കത് യെസ് ഓർ നോ എന്നുള്ളത് പറഞ്ഞാൽ മതി, അതിനെക്കുറിച്ച് പിന്നെ ഞാൻ ബോധറാവില്ല എന്തെന്നാൽ എനിക്കറിയാം. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞ്, ഞാൻ വിശ്വാസ പ്രമാണം പറഞ്ഞ് അങ്ങനെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാൻ ജോലിക്ക് പോയി. ജോലിക്ക് പോയിട്ട് ഞാൻ വിജയ്കുമാർ ബ്രദറിൻ്റെ ടോക്സ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണായിരുന്നു കാലത്ത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 8:30 മണി 8:45 ആയി, 9 മണിയായി. ഞാനിങ്ങനെ വിചാരിച്ചിട്ടിരിക്കണേ 9:30 വരെ ഉള്ളു ടൈം, ഇതിനുള്ളിൽ അറിയിക്കാനാണ് മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത്, എന്താണെന്ന് അറിയില്ലെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സ്പീച്ചിൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ വിജയ്കുമാർ ബ്രദർ ഒരു പള്ളീന് സംഭാവന കൊടുത്ത കാര്യങ്ങളും പുള്ളിയുടെ അടുത്ത് പൈസ ഇല്ലാണ്ട് നിന്നതും പുള്ളി പിന്നെ നല്ല രീതിയിലെത്തിയ കാര്യങ്ങളിലുള്ള ഒരു ടോക്കായിരുന്നു. അപ്പോൾ ആ ഒരു ടോക്ക് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ പുള്ളിയുടെ എല്ലാ കടങ്ങളും അങ്ങനെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഞാൻ നല്ല രീതിയിലെത്തി എന്നുള്ള പറയുന്ന സമയം കറക്റ്റ് ഞാൻ നോക്കുമ്പോൾ മണി 9:15 9:20 ആ റേഞ്ചിൽ പെട്ടെന്നൊരു മെസ്സേജ് എനിക്ക് വരുന്നു, നിങ്ങളുടെ ലോൺ പാസ്സായി എന്നും പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു. 18 ലക്ഷത്തിൻ്റെ ലോൺ എനിക്ക് ആ സ്പോട്ടിൽ വെച്ച് എനിക്ക് പാസ്സായി. അതേപോലെ തന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ മെസ്സേജ് ഡിലീറ്റായ കാര്യം നമ്മുടെ ലിവിങ് ഓറക്കിൾസിൽ ബഹുമാനപ്പെട്ട ജോമോൾ സിസ്റ്റർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അവരും ഒരു ഡ്രാഫ്റ്റ് മെസ്സേജ് അവരുടെ കൂട്ടുകാരത്തി ഇങ്ങനെ അയക്കാനിരുന്നപ്പോൾ പെട്ടെന്ന് അവരറിയാണ്ട് തന്നെ ആ ഡ്രാഫ്റ്റ് മെസ്സേജ് സെൻഡായി പോയി എന്നുള്ളത് ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതുപോലെയാണ് എനിക്കും സംഭവിച്ചത്, ഈ ഒരു മെസ്സേജ് ഡിലീറ്റായത്. പിന്നെ അതുപോലെ ജപമാല റാലിയും ഇപ്പോൾ അതുവഴി എല്ലാ കടങ്ങളും ഞാൻ ആ ചൊവ്വാഴ്ച വെച്ച് തന്നെ ആ കിട്ടിയ പൈസ അപ്പം തന്നെ ഞാൻ എല്ലാ കടങ്ങളും മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനെല്ലാം വീട്ടി. ഇനിയുള്ള കടങ്ങൾ എൻ്റെ ശമ്പളത്തിൽ തന്നെ എന്തായാലും അടയ്ക്കാൻ പറ്റും, വലിയ കടങ്ങളൊന്നുമില്ല. അങ്ങനെ എൻ്റെ കടങ്ങളും തീർന്നു. ഞാൻ ജപമാല റാലിയിൽ കൂടാനായി ഇടയായി. എൻ്റെ കുടുംബത്തോടെ ഞാൻ ബഹ്റിനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരാനും പറ്റി. എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അമ്മ മാതാവിനും ഈശോനും കോടാനുകോടി നന്ദി. ഞാൻ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയാനായിട്ട് അവിടുത്തെ ഹോസ്പിറ്റലുകളിൽ ഞങ്ങൾ വിസിറ്റിന് പോകാറുണ്ട് ആഴ്ചക്കാഴ്ചക്ക്, അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അപ്പോൾ ഓരോ പേഷ്യൻസിനെയും കാണും. നമ്മൾ കാണുമ്പോൾ ആ പേഷ്യൻസിന് ചിലപ്പോൾ അവർക്ക് നാട്ടിൽ പോകാനായിട്ട് പൈസ ഉണ്ടാവില്ല, അല്ലെങ്കിൽ മരുന്നിന് പൈസ ഉണ്ടാവില്ല, ഫുഡ് ഉണ്ടാവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ സഹായിക്കാറുണ്ട്. ഇപ്പോൾ ടിക്കറ്റ് ഇടണമെങ്കിൽ ടിക്കറ്റ് ഇട്ട് കൊടുക്കാറുണ്ട്, ഫുഡ് കൊടുക്കാറുണ്ട്. പിന്നെ പത്രവിതരണം അതുപോലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് ചെയ്യാറ്. എന്തെന്നാൽ അവിടുത്തെ പള്ളിയിൽ അലൗഡല്ല. പള്ളിയിൽ പത്രവിതരണം കുറേ ആൾക്കാർ വന്ന് പത്രങ്ങൾ വെക്കുന്നതുകൊണ്ട് അവർ അലോ ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഭക്ഷണം ഞാൻ എല്ലാ ബുധനാഴ്ചയും ഉപവാസം എടുക്കാറുണ്ട്. അപ്പോൾ ആ ബുധനാഴ്ച 5 പേർക്കുള്ള ഭക്ഷണം അവിടെ വെച്ച് തന്നെ പാവപ്പെട്ടവർക്ക്, ഈ നമ്മുടെ ബഹ്റിനിൽ കാണുന്ന ഓരോ പാവപ്പെട്ട ആൾക്കാർക്ക് ഞാൻ വണ്ടിയിൽ പോയി കൊടുക്കാറുണ്ട്. ഞാൻ ഭക്ഷണം കൊടുക്കുന്നതിന് മുന്നേ ആദ്യം മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാറുള്ളത് ഇതുപോലെ, ഞാൻ കൊടുക്കുന്ന ഭക്ഷണം അർഹതപ്പെട്ടവർക്ക് മാത്രം എത്തിക്കണേ മാതാവേ എന്ന് പറഞ്ഞാണ്. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. പള്ളിയിൽ കുർബാന മുടക്കാറില്ല, എല്ലാ ദിവസവും കുർബാനക്ക് പോകാറുണ്ട്.
ഇന്നുവരെ അമ്മ മാതാവ് ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കോടാനുകോടി നന്ദി.
147-ാം സങ്കീർത്തനം 13, 14 തിരുവചനങ്ങൾ. നിങ്ങളുടെ കവാടങ്ങളുടെ ഓടാമ്പലുകൾ അവിടുന്ന് ബലപ്പെടുത്തുന്നു. നിന്റെ കോട്ടയ്ക്കുള്ളിൽ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു. അവിടുന്ന് നിന്റെ അതിർത്തികളിൽ സമാധാനം സ്ഥാപിക്കുന്നു. അവിടുന്ന് വിശിഷ്ടമായ ഗോതമ്പ് കൊണ്ട് നിന്നെ തൃപ്തയാക്കുന്നു. ലോറൻസ് റൊണാൾഡിൻ്റെ വളരെ ആത്മീയത നിറഞ്ഞ ഒരു സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. ഓൺലൈനിലൂടെ പരിശുദ്ധ അമ്മയിലേക്ക് കടന്നു വന്ന ലോറൻസിനെ കുടുംബത്തിനും ഇന്ന് വലിയ വലിയ അത്ഭുതങ്ങളാണ് പരിശുദ്ധ അമ്മ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിക്കാനായി വരുന്നവരെല്ലാം തന്നെ വലിയ വലിയ ജീവിത പ്രശ്നങ്ങളുള്ളവരാണ്. ഒട്ടുമിക്കവാറും ഒരുപക്ഷെ കടക്കണിയിൽപ്പെട്ടവരോ അല്ലെങ്കിൽ court case, travel ban, rent, ഇങ്ങനെ ഒരുപാട് വലിയ വലിയ അസുഖങ്ങൾ, ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ, ഇങ്ങനെ ഒരുപാട് എല്ലാവരും കൈവിട്ട സ്ഥിതിയിലുള്ളവരാണ് ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിച്ചു പോകുന്നത്. ഇതിനൊന്നും സാധിക്കാത്തവരുടെ ഒരു നിരയാണ് ഓൺലൈൻ എടുത്ത് പ്രാർത്ഥിക്കുന്നവർ. ലോറൻസ് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിനെ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുത്ത ഒരു വലിയ കാര്യമാണ് ക്ഷമിക്കുക എന്നുള്ളത്. തൻ്റെ വൈഫിൻ്റെ സഹോദരനോട് ക്ഷമിക്കുക എന്നുള്ളൊരു വലിയ സന്ദേശം. നമുക്കറിയാം, ഉടമ്പടി തുടങ്ങുന്നതിന് മുൻപ് ജോസഫ് അച്ഛനും വിജയകുമാർ സാറും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഉടമ്പടി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ള പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വിജയകുമാറിന് സാറിന് ലഭിച്ചൊരു സന്ദേശമാണ് റിപ്പൻറ്റ്, അനുരഞ്ജനം. ജോസഫ് അച്ഛന് കിട്ടിയ മെസ്സേജാണ് ബ്ലെസ്സിങ്, അനുഗ്രഹവും അനുരഞ്ജനവും ഒന്നിച്ചു പോകുന്നതാണെന്ന് അന്ന് ജോസഫ് അച്ഛൻ നമ്മെ അറിയിക്കുകയുണ്ടായി. ഉടമ്പടിക്ക് ഏറ്റവും ബേസിക് ഫണ്ടമെൻ്റലായിട്ടുള്ള ഒരു വലിയ രണ്ട് കാര്യങ്ങളാണ് അനുരഞ്ജനം കൂടാതെ അനുഗ്രഹം സാധ്യമല്ല എന്നുള്ളത്. ലോറൻസിനെ പരിശുദ്ധ അമ്മ നയിച്ച ആ വഴികളിലൂടെ കൃത്യമായി നടന്നുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിനായി ഒരു വലിയ സമ്മാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. തൻ്റെ ജീവിതത്തിലുള്ള വലിയ കടക്കണി, തൻ്റെ ട്രാവൽ ബാൻ, അതുപോലെ തന്നെ കോർട്ട് കേസ്, എല്ലാത്തിൽ നിന്നും വലിയ വലിയ വിടുതലുകൾ നൽകി ഒരു അനുരഞ്ജനത്തിലൂടെ വന്ന ഒരു വലിയ മിറാക്കിൾ, ഒരു വലിയ അത്ഭുതമാണ് അദ്ദേഹം ഇവിടെ ഏറ്റുപറഞ്ഞത്. നമുക്കറിയാം, ലോൺ കൊടുക്കാനുള്ളൊരു സന്മനസ് കാണിക്കുന്ന ഒരു സുഹൃത്ത്, പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി എപ്പോഴും കാനായിലെ വിവാഹത്തിലെ ആ ലഹരി പിടിപ്പിക്കുന്ന വീഞ്ഞ് നമുക്കിപ്പോഴും നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പച്ചവെള്ളം പോലെ യാതൊരു ടേസ്റ്റില്ലാത്ത ആ ജീവിതത്തിലേക്ക് നമ്മുടെ സുഹൃത്തുക്കളായും ദൂതന്മാരായും എല്ലാം പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാം. അദ്ദേഹം പറയുകയുണ്ടായി, എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നത്. ചൊവ്വാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ ധ്യാന ദിവസമാണ്. ജോസഫ് അച്ഛൻ നമ്മെ വളരെയധികം ഒരുക്കത്തോടെ അച്ഛൻ്റെ വലിയ സാക്രിഫൈസോടുകൂടി ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നൽകുന്ന സന്ദേശങ്ങളും അനുഗ്രഹങ്ങളുമാണ് ചൊവ്വാഴ്ച ധ്യാനത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് മെസ്സേജുകളും വാഗ്ദാനങ്ങളുമെല്ലാം ഈശോയിൽ നിന്ന് പ്രാപിച്ച പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ലഭിക്കുന്ന ഒരുപാട് മെസ്സേജുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ലോറൻസിനെ കിട്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും സന്ദേശങ്ങളുമെല്ലാം ചൊവ്വാഴ്ചകളിലാണ്. പരിശുദ്ധ അമ്മ കൂടെ നടന്ന ഈ വലിയ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ പ്രവാസികളായി കഴിയുന്ന വളരെ വിഷമത അനുഭവിക്കുന്ന എല്ലാ മക്കളെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഓൺലൈനിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെയും കൃപാസനത്തിൽ എത്തിച്ചേരാൻ സാധിക്കാത്ത മക്കളെയും എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ലോറൻസിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.